കോഴിക്കോട് വിജിലൻസ് റേഞ്ച് എസ്പിയുടെ കാറിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ച സംഭവത്തിൽ അപകടത്തിന്റെ ദൃശ്യങ്ങൾ 24-ന്. ബസ് ഡ്രൈവർ കുന്നമംഗലം സ്വദേശി ബിജീഷിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അപകടമുണ്ടാക്കിയ ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് വിശദാംശങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, നിരത്തിലെ സ്വകാര്യ ബസിന്റെ വല്ലാത്തോട്ടങ്ങൾ നിരവധി അപകടങ്ങൾ ഇതിനു മുമ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഒടുക്കം ആ വേഗത്തിന്റെ നടുക്കം എസ്പിക്കും അനുഭവിക്കേണ്ടി വന്നു. എന്താണ് വിശദാംശങ്ങൾ? എങ്ങനെയായിരുന്നു അപകടം? അമിത വേഗം തന്നെയായിരുന്നു കാരണം?
സുഹൈൽ, ഈ സംഭവത്തിന് രണ്ട് വാദമുണ്ട്. ഇതിൽ ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ അപകടം ഉണ്ടാകുന്നത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഭാഗത്ത് നിന്ന് തൊണ്ടയാടുള്ള വിജിലൻസിന്റെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു ഈ എസ്പിയുടെ വാഹനം. അതിനിടയിലാണ് പുറകിൽ നിന്നെത്തിയ പ്രയാഗ് എന്ന സ്വകാര്യ ബസ് ഈ എസ്പിയുടെ കാറിലിടിക്കുന്നത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അവിടേക്ക് എത്തുന്നു. ഈ ബസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഈ ഡ്രൈവർക്കെതിരെ, ബസ് ഡ്രൈവർക്കെതിരെ PDPP act പ്രകാരം കേസെടുക്കുകയും ചെയ്തു. ഇതിലിപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇതിൽ ബസ്സുകാരിപ്പോൾ പറയുന്ന ഒരു കാര്യം, ഈ വിജിലൻസ് എസ്പിയുടെ കാറിന് മുൻവശത്ത് അതിന് കടന്നു പോകാൻ ധാരാളം സ്ഥലമുണ്ടായിരുന്നു. നിരവധി തവണ ഹോൺ മുഴക്കിയിട്ടും ഈ ബസ്സിന് കടന്നു പോകാനുള്ളൊരു സ്ഥലം ഈ കാർ നൽകിയില്ല, വിജിലൻസ് എസ്പിയുടെ കാർ നൽകിയില്ല. രണ്ട് തവണ പെട്ടെന്നാണ് ബ്രേക്ക് പിടിച്ചത്. അങ്ങനെയാണ് ഈ കാറിന് പോയി ഈ ബസ് ഇടിക്കുന്നത്. അങ്ങനെ അപകടമുണ്ടായി എന്നുള്ളതാണ് ബസ്സുകാരുടെ ഒരു വാദം. തുടർന്ന് ഈ അപകടമുണ്ടായതിനു ശേഷം അവിടെ തന്നെ ബസ് ഈ വിജിലൻസ് SP car നിർത്തിയിട്ട് അതിൽ നിന്ന് ഡ്രൈവർ ഉൾപ്പെടെ പുറത്ത് ഇറങ്ങി വരുന്നു. അത് ഈ സൈഡ് ചേർത്ത് നിർത്തിയിടുന്നില്ല, പുറകിൽ വാഹനങ്ങളൊക്കെയുണ്ട്. അങ്ങനെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്നും ബസ്സുകാർ ഒരു വാദമായി ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ ഈ ബസ് പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇയാൾക്കെതിരെ, അതായത് ബസ് ഡ്രൈവറായ കുന്നമംഗലം സ്വദേശിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസും എടുത്തിട്ടുണ്ട്. സുഹൈൽ.
അഭിജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ ന്യായങ്ങളുണ്ട്. സംഭവത്തിൽ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.